Boche Gold and Diamonds. Buy now, pay later.
Vande Bharat train Palakkad വഴിയും ചൂളം വിളിച്ചെത്തും. മലയാളികൾ കാത്തിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വീഡിയോ കോൺഫറൻസിംഗ് വഴി വാരണാസിയിൽ നിന്നാണ് രാജ്യത്തെ നാല് വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വലിയ സ്വീകരണം നൽകി. കേരളത്തിന് രണ്ട് വന്ദേ ഭാരത് അനുവദിച്ചപ്പോൾ പാലക്കാട് വഴി വന്ദേ ഭാരത് വേണമെന്നത് വലിയ ആവശ്യമായിരുന്നു. എറണാകുളം ബാംഗ്ലൂരു വന്ദേ ഭാരത് അനുവദിച്ചത് പാലക്കാട് യാത്രക്കാർക്കും ഗുണം ചെയ്തു. എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. എട്ട് നാൽപ്പത്തിയൊന്നോടെ ട്രെയിൻ യാത്ര ആരംഭിച്ചു. പത്ത് അമ്പത്തിയെട്ടിന് വന്ദേ ഭാരത് ട്രെയിൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. പതിനൊന്ന് പതിനൊന്നോടെ സ്റ്റേഷനിൽ നിന്നും യാത്ര ആരംഭിച്ചു. D R M, A D R M, station master, railway police, R P F എന്നിവർ പാലക്കാട് വന്ദേ ഭാരതിനെ സ്വീകരിച്ചു. എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരു വരെ അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് എത്തും. എട്ട് കോച്ചുകളിലായി അറുന്നൂറ് സീറ്റുകളുണ്ട്. ഒൻപത് സ്റ്റോപ്പുകളാണ് ഉള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.